ഹലോ, ആ ഇങ്ങോട്ട് എട്ട് മണിക്ക് ഞാൻ സൈറ്റിൽ കത്താൻ പറഞ്ഞാലേ നിങ്ങൾ വൈകുന്നേരത്ത് കൂലിക്കാണ്ട് വരും കേട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ രണ്ടാളിപ്പോ ഈ ചാക്കുമ്പോ കുടിക്കുക. ആ അങ്ങാടിപ്പുറത്ത് വണ്ടി വന്നു പൊളിക്കാനുള്ളതല്ലേ? ഒരു മണിക്കൂർ കൊണ്ട് ആ വണ്ടി പൊളിച്ച് പാർട്സാക്കി കൊടുക്കേണ്ടതാണ്. വേഗം ചെല്ലിയാട്ട്. രണ്ട് പണിക്കാരെ കിട്ടിയതാണ്, ഒരു വസ്തുവിനാകാത്ത രണ്ട് പണിക്കാർ.
ആ ഇത് കാണാൻ വലിയ കേടൊന്നുമില്ലല്ലോ. ഇത് ഒരു മണിക്കൂറിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡി ആക്കി കൊടുക്കണം.
എന്നാ മുതലാളിക്ക് നമ്മളോട് നല്ലൊരു മതിപ്പുണ്ടാവും.
എന്നാ തുടങ്ങിക്കോ.
ഇജ്ജ് ഫോൺ വെച്ചാ അതാണ് എനിക്ക് നല്ലത്. ഞാൻ ഇവിടെ ഈ വണ്ടി കൊടുത്ത് നിർത്തിയാലോ?
വണ്ടിയോ?
ആ.
ഏത് വണ്ടി?
എൻ്റെ മോട്ടോർ സൈക്കിളേ.
എനിക്കറിയില്ല എൻ്റെ വണ്ടി.
എന്താണ് കാര്യമായി എൻ്റെ സ്ഥാപനത്തിൽ കൊടുത്ത് നിർത്തിയാലേ?
ആ ബോസേ, പറഞ്ഞ സമയത്ത് പൊളിച്ച് തീർത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഞങ്ങളൊരു മതിപ്പുണ്ടായിരുന്നല്ലോ, ഇപ്പൊ കണ്ടോളി. ഇതാ
ബാക്കി സാധനങ്ങൾ പോയി എടുത്തു തരാം.
അടുത്തിന് വരാം.
പാടച്ച റബ്ബേ, ഈ ചെങ്ങായിന്റെ വണ്ടി ഞങ്ങൾ വിളിച്ചത്? ഞാൻ അങ്ങോട്ട് അങ്ങാടിപ്പുറത്ത് പറഞ്ഞ വണ്ടിയല്ലേ വിളിക്കാൻ പറഞ്ഞത്.
ഇജ്ജിപ്പോഴും ഇതൊക്കെ ഓട്ടിക്കാണ്ട് നടക്ക. ഇതൊക്കെ എന്നേ പൊളിച്ചാനായിക്കണു. ജയ് ഇതാ മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ട്. ഇതന്നെ ഓവറാണ്.